അപ്പോൾ നമ്മളെ കറുപ്പ് ഇതാ നിൽക്കണം കേട്ടോ. അവൾക്ക് ക്യാമറ കൊണ്ട് ചെല്ലണ അത്രയ്ക്ക് ഇഷ്ടമല്ല, കൊത്തുക ചെയ്യട്ടോ. അപ്പോൾ ഇതാ കണ്ടോ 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 കൊത്തായിരുന്നുണ്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് ഇവിടെ മൊത്തം കുട്ടികൾ, ആറ് പേരുണ്ട് ഇവിടെ. ഒരാൾ മാത്രം മഞ്ഞുള്ളൂ, ബാക്കി എല്ലാവരും കറുപ്പാണ്. അവളുടെ അതേ നിറമാണ് ഗൈസ്. അപ്പം നമ്മളുടെ വേറെ ഒരാളും കൂടി വിരിച്ചതുണ്ട്. അപ്പോൾ ഇവളെ പുറത്തേക്ക് വിടണമെന്നുണ്ട്, പക്ഷേ ഒരു ഒരു കുട്ടി ഇപ്പോൾ ഇപ്പം അടുത്ത് വിരിച്ചവനാണ് ഈ ഇപ്പം അടുത്ത് വിരിച്ച ഗൈസ്, ഇപ്പം അടുത്ത് വിരിച്ച കുഞ്ഞനാണ്. ആ കണ്ട ഗൈസ് കൊത്തണുണ്ടോ? അപ്പോൾ ഇവള് കൊത്തണൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അപ്പുറത്തെ കൂട്ട് പോയി നോക്കാം. ആണെന്നല്ലേടി, നമുക്കൊന്ന് അപ്പുറം പോയിട്ട് വരാം. അപ്പുറത്തെ ചേച്ചി ഇതാ അമ്മ അമ്മ ഗൈസ് ശരിക്കും ചെന്ന് പെട്ട പോലെ ഉണ്ട് കേട്ടോ. കൊത്ത് നോക്കട്ടെ, ആളുടെ എൻ്റെ കുട്ടികളെ ഇതാ ഗൈസ്. ആ ഗൈസ് മൂന്ന് കുട്ടികളുണ്ട് കേട്ടോ ഗൈസ്. പുള്ളി നമ്മൾ കണ്ടപ്പോൾ രണ്ട് കുട്ടികളേ ഉള്ളൂ പുള്ളിക്കാരിക്ക്. ആ ഇതിൻ്റെ ഇടയിൽ ഒരാൾ കിടക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ, ഒരേ ഇടയിൽ ഒരാൾ കിടക്കുന്നുണ്ട്. ആളുടെ ബക്കറ്റ് ഇന്നലെ നമ്മളുടെ പൂവൻ ചേട്ടൻ തട്ടിയിട്ടു. അതിനെ നമ്മൾ പൂവൻ ചേട്ടൻ എന്നാ വിളിക്കുക. അവൻ അപ്പം ഇല്ല. അപ്പം നമുക്ക് നേരെ ഇനി മുകളിൽ പോയി നോക്കാം. ഇവിടുത്തെ വിശേഷങ്ങളിൽ ഇതാ ഒരാളിതാ നിൽക്കണു. സുഖല്ലേ? സുഖം പോലെയാണ്. ഇപ്പം അടുത്ത് വിരിക്കാൻ കയറിയ ആളാണ് കേട്ടോ അത്. അപ്പം നമുക്കിനി നേരെ കറുപ്പിൻ്റെ അരി കൊടുക്കാൻ പോവാ. ഇപ്പോൾ കണ്ടോ, അവൾക്ക് അരി കിട്ടാത്തതിൻ്റെ കേടാണ്, കൊത്താനൊക്കെ വരുന്നുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ. അപ്പോൾ ഇവളെ പ്രാന്താക്കണില്ല, നമുക്കൊരു അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ് അരി എടുക്കാൻ പോവാം. അപ്പോൾ ഗൈസ് കരിയൊക്കെ എടുത്തിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. ബൈ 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 ഗൈസ്, കൈ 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 അരി ഇട്ട് കൊടുത്തപ്പോൾ ആവശ്യത്തിന് മനസ്സൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ എടുക്കാൻ നോക്കാം. ആ പേടിക്കല്ല, പിള്ളേർക്കൊക്കെ പേടിയാണ് ഗൈസ് നമ്മളെ. അപ്പോൾ ഇതാണ് നമ്മളെ കറുപ്പിൻ്റെ കോഴി കൂട്. അപ്പോൾ ഇതാണ് കറുപ്പിൻ്റെ കൂട്. നമ്മൾ മൂന്ന് പേർക്കൊരു പേരിടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പേര് തന്നെയാണ് നമ്മളിടാൻ പോണത്. അപ്പോൾ നമ്മളുടെ ആറ് പിള്ളേരിതാണ്. രണ്ട് പിള്ളേർ ഇപ്പുറത്തുണ്ട്, മൂന്ന് പേരുണ്ട് ഈ ഇപ്പുറത്തെ കോഴിക്കുള്ളത്. ഇപ്പുറത്ത് വിരിഞ്ഞോ ഇവിടെ അവിടെയുണ്ട് ഒരാളുടെ കുറവ്. ആ അതാ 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 ഗൈസ്, ഇവനാട്ടോ ഇപ്പുറത്ത് വിരിഞ്ഞവൻ. ഇന്ന് വിരിഞ്ഞിട്ടേ ഉള്ളൂ. അതിൻ്റേതൊക്കെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വിട്ടൊന്നല്ല, പക്ഷേ ഇവൻ വിരിഞ്ഞല്ല വിചാരിച്ചിട്ട് ഇവന് നടക്കാനൊന്നും വയ്യ, തീരെ വയ്യാത്ത ചെക്കനാണ്. അപ്പം അതാണ് മൊത്തം അഞ്ച് പേര് ഇവളുടെ അതേ നിറം, ബാക്കി ഒരാൾ മാത്രം മഞ്ഞുള്ളൂ ഗൈസ്. അപ്പം നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നമ്മളിന്ന് നമ്മളെ കൂട്ടിലത്തെ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അന്നൊക്കെയാണ്. അപ്പോൾ ഇത്രയും പേരൊക്കെ വിരിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇവന് നല്ല തീരെ വയ്യാതെയാണ് ഇപ്പോൾ അടുത്ത് വിരിഞ്ഞ കുട്ടി കൊണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പോൾ നമുക്ക് നേരെ ഇനി കറുപ്പിൻ്റെ കൂട്ടിൽ നിന്ന് കൂടടക്കാം.
ഇപ്പം അടുത്ത് നമ്മളെ പേടിപ്പിക്കണ ഒരാൾ മാത്രമേ ഉള്ളൂ. പേടിപ്പിക്കണ ആളെ കാണിച്ചു തരാം. കുറച്ച് ചെന്ന് വേണ്ട ആക്കണ ആളാണ് കണ്ടാ, ക്യാമറയും കൊണ്ട് ചെന്ന് അപ്പം ആട്ടിച്ചെല്ലും. ഇതിലൊക്കെ കൊത്തുഞ്ഞി മറ്റോള് നല്ല കൊത്തുകുത്തി. എൻ്റെ കുട്ടികളവിടെ ആ അതാ ഒരുത്തൻ തലയിട്ട് നോക്കണുണ്ടോ. ഇവൾക്കും രണ്ട് കറുപ്പ് കുട്ടികൾ തന്നെയാണ്, ഒരു മഞ്ഞ മാത്രമേ ഉള്ളൂ. രണ്ട് എല്ലാവർക്കും സെയിം ആണല്ലോ, ഒരൊറ്റ മഞ്ഞ തന്നെ ഉള്ളൂ എല്ലാവർക്കും തോന്നുന്നുണ്ട്. ഇനി ഇവൾക്കും കൂടി ഇവളെ വിരിക്കണം, മറ്റവളും വിളിക്കണം. ഇനി നമുക്ക് നമ്മളെ ബാക്കിയുള്ള ടീമിസിനെ വിളിക്കാം. അപ്പോൾ നമ്മളെ കുറച്ച് ചെക്കന്മാരുടെ പേര്, നമ്മളെ കോഴികളുടെ പേര് പറഞ്ഞുതരാം. ഇവളാണ് നമ്മളുടെ പ്രിയങ്കരിയായി കറുപ്പ്. ഇവൾക്ക് നമ്മൾ ഇവൾക്ക് കിട്ടേണ്ടത് കാപ്പി കാപ്പിപ്പട്ടയാണ് ഞാൻ പറഞ്ഞു. ഇവളെ വെളുമ്പ് എന്നാണ് ഞങ്ങൾ വിളിക്കുക. ഇവള് ഇവളാണ് ചൊ ഇവളെ നമ്മൾ വിളിക്കാറുള്ളത് ചക്കീന്നാണ്, ചക്കിക്കോഴി എന്നാണ് വിളിക്കുക. ഇനി ഇവർക്കൊക്കെ ഒരു തള്ളുണ്ട്, അതിനെ കണ്ടാൽ ഇതാണ്ടോ, ഇതും ആ മറ്റേ അപ്പുറത്തേക്കണൊക്കെ ഒരേ തള്ളക്ക് ഉണ്ടായതാ കുട്ടികളാണ്, അതുകൊണ്ടാണ് നിറങ്ങൾ. അപ്പം നമുക്കിനി ബാക്കിയവരെ വിളിക്കാം. വാ ഗൈസ് ഗൈസ് ഇതാണ്ടോ നമ്മളുടെ ചക്കിടി ചക്കിടി പിന്നെ ചുവപ്പ് പ എന്താ കാപ്പിപ്പട്ടറി തള്ള. ഇവളെ നമ്മൾ വിളിക്കുക, അത് സെയിം പേര് തന്നെയാണ്, ചോപ്പിന്നാണ് വിളിക്കുക. ഇതാണ് നമ്മളെ തള്ളപ്പെട്ട ഇവരൊക്കെ അമ്മ എന്ന് പറയുന്ന ഒരു കോഴി. ഒരാളുടെ രണ്ടും മൂന്നും ആറ് പേരെ കുറവും കൂടി ഉണ്ട്. ചെറിയ ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവരെ കാണിച്ചാൽ അതിൽ വലിയൊരു ചേവലുണ്ട്, അവനെയാണ് നമ്മൾ പൂവനെന്ന് വിളിക്കുക. നമുക്ക് പൂവനെന്ന് കാണാം. ഒരു പൂവനും ഒരു പൂവാലിനുമാണ്. അപ്പോൾ ഗൈസ് ആ ഓടണ കേട്ടോ ഗൈസ് നമ്മളെ പൂവൻ. പൂവാലിനെ എവിടെയെന്ന് അറിയില്ല. പൂവനതാ, പൂവനെ വിളിക്കുക. പൂവാ ഇങ്ങോട്ട് വാടാ പൂവാ ഗൈസ്. അപ്പോൾ വിളിച്ചപ്പോൾ നമ്മളെ പൂവനും വന്നിട്ടുണ്ട്. ഇവൾക്ക് നമ്മൾ പേരിട്ടിട്ടുണ്ട്. ഇവളെ നമ്മൾ വിളിക്കുക മഞ്ഞരിപ്പെട്ട എന്നാണ്. പൂവനുണ്ടോ, ഇവനാണ് പൂവൻ. ഇനി വാലുള്ള നല്ല വാലുള്ളവനാണ് പൂവൻ, പൂവൻ കോഴി എന്ന്. അങ്ങനെയല്ല, പൂവാലനെന്നും വിളിക്കും, പൂവൻ കോഴി എന്നും. അപ്പോൾ പൂവാലിനെ അവിടെ എന്ന് വെച്ചാൽ കാണിച്ചു തരാം. കത്തി നിന്ന് തിന്നാണ് ഇവരൊക്കെ. ആ തള്ളക്കോഴിയാണ്, നമ്മളിവളെ തള്ളക്കോഴി എന്ന് വിളിക്കുക. പക്ഷെ അവളെ നമ്മൾ അങ്ങനെയാണ് എൻ്റെ വിളിക്കുക. പക്ഷേ ഇവള് ശരിക്കും ഞങ്ങൾ ആദ്യം വന്നപ്പോൾ അവളെ വിളിച്ചത് ചിന്നു എന്നാണ്. ഇവളാദ്യം ഇവിടെ വന്നപ്പോൾ ഒരു ചെറിയൊരു കോഴിക്കുട്ടിയായിരുന്നു. പറഞ്ഞാൽ ഒരു ഇതിന് വേറൊരു തള്ളം കോഴി ഉണ്ടായിരുന്നു, അതിനെ എന്തോ പൂച്ചകൾ പിടിച്ച് പിന്നെ ഇവളെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കോഴികളെല്ലാം ഇതിൻ്റെയൊക്കെ തള്ള പറഞ്ഞ ഈ കോഴിയാണ് കേട്ടോ ഗൈസ്. നമുക്കിനി മൂന്ന് കുട്ടികളെ തിരഞ്ഞു കണ്ടു കണ്ടോ. നമ്മളുടെ പൂവ പൂവനും വന്നു, മഞ്ഞരിപ്പട്ടിയും വന്നു, തള്ളപ്പട്ടിയും വന്നു. അപ്പോൾ നമ്മളെ കരിമ്പിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ കറ കറുപ്പൂൻ്റെ കുട്ടികളാണ്. അപ്പോൾ നമുക്കിനി നമ്മളെ മൂന്ന് പേരെ കാണാം. അപ്പോൾ നമുക്കൊന്ന് കടയിൽ പോയിട്ട് വരാനുണ്ട്. അപ്പോൾ കടയിൽ പോകാനാണ് ഞാൻ നിൽക്കുന്നത്. ഗൈസ് ഗൈസ് ഒരാളെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മൾ ഓറഞ്ച് വാലി, ഓറഞ്ച് എന്ന് പറയും, ഓറഞ്ച് പട്ട. പിന്നെ അത് ചിക്കു പൂവാലിനാണ് ഗൈസ് അവിടെ നിൽക്കണവൻ. നമ്മൾ പൂവാലൻ ഗൈസ് ആ ഓടി വരുന്നവനാണ് പൂവാല്. അവരെ അവൻ്റെ രണ്ട് ചേ അനിയത്തിമാരാണ്ടത്. ഒരുത്തിനെ നമ്മൾ ഓറഞ്ചിന്ന് വിളിക്കും, മറ്റേതിനെ പിങ്കുന്നും വിളിക്കും. അപ്പോൾ അത് നമ്മളെ കറു പൂവാലൻ, ഇത് നമ്മളുടെ പൂവൻ. രണ്ടുപേർക്കും ഓരോ പേരാണ് കണ്ടാ.
ആശാനാണ് ഇതിലെ ഏറ്റവും ഇളയ ചേവൽ. അപ്പോൾ ഇതാണ് നമ്മളെ കോഴി സംഘം എന്ന് പറയുന്നത്. കോഴികൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ എല്ലാവർക്കും വീണ്ടും കാണാം.